ഒറ്റ സ്കൂട്ടറിൽ മൂന്ന് യുവാക്കൾ തിരക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾ കയറ്റിവിടാതെ അപകടയാത്ര നടത്തി. പിന്നാലെ ഹോൺ മുഴക്കിയെത്തിയ യാത്രക്കാർക്ക് നേരെ യുവാക്കളുടെ അസഭ്യവർഷവും. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന കായംകുളം പുനലൂർ റോഡിലാണ് ഈ പ്രകടനം നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് വാഹനം കസ്റ്റഡിയിലെടുത്തു. വാഹനം ഓടിച്ച യുവാവിന്റെ ലൈസൻസ് റദ്ദു ചെയ്യും. ഒപ്പമുണ്ടായിരുന്ന രണ്ട് യുവാക്കൾക്കെതിരെയും കേസുണ്ട്. പൊതുജനത്തിന് ശല്യമായ രീതിയിൽ സഞ്ചരിക്കുക, പൊതുജനങ്ങളെ ആക്ഷേപിക്കുക, അപകടകരമായ വാഹനയാത്ര തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. Malayalam television, Alappuzha.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.